പടന്നക്കാട് നെഹ്റു കോളേജിനു മുന്നിൽ ദേശീയപാത മറികടക്കുന്നതിന് മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കിലോമീറ്ററുകൾ യാത്ര ചെയ്തെത്തുന്ന വിദ്യാർത്ഥികൾ അരമണിക്കൂറോളം നടന്നു വേണം കോളേജിലെത്താൻ. ഇതിന് പരിഹാരം വേണമെന്നാണ് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
പടന്നക്കാട് നെഹ്റു കോളേജിന് മുന്നിൽ ദേശീയപാത മറികടക്കുന്നതിന് മേൽനടപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നെഹ്റു കോളേജ്, കാർഷിക കോളേജ്, ജില്ലാ ആയുർവേദ ആശുപത്രി എന്നിവയെല്ലാം ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്താണ്. പടന്നക്കാട് റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞാൽ തോട്ടം ജംഗ്ഷനിലെ അടിപ്പാത വരെ ദേശീയപാത മുറിച്ചു കടക്കാൻ ആവില്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികളും ആശുപത്രിയിലെത്തുന്ന രോഗികളും പടന്നക്കാട് മേൽപ്പാലം വരെയും തോട്ടം ജംഗ്ഷൻ വരെയോ നടന്നുപോയി വേണം മറുഭാഗത്തെത്താൻ. ഇതിന് പരിഹാരമായി നെഹ്റു കോളേജിലും കാർഷിക കോളേജിനുമിടയിൽ മേൽനടപ്പാലം സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്കിടയിലൂടെ നടക്കേണ്ടുന്ന അവസ്ഥ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നിലവിൽ ഈ ഒരു അവസ്ഥയിൽ തന്നെ കോളേജിനകത്തെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് പല പലപ്പോഴായിട്ടും ഞാനടങ്ങുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ബസ്സുകൾ ഉപയോഗിച്ച് പോകുന്ന സ്വാഭാവിക വിദ്യാർത്ഥികളാണ് പലരും. പലർക്കും ഈ ഒരു അവസ്ഥയിൽ തന്നെ ഇപ്പോൾ തന്നെ ഇത് പൂർത്തിയായിട്ടില്ല. ഈ അവസ്ഥയിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഈ രീതിക്കകത്ത് ബസ്സുകൾ വരുമ്പോൾ വാഹനങ്ങളും ചീറിപ്പായുന്ന ഈ റോഡുകളിൽ സൂക്ഷിക്കാതെ അല്ലാതെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തോടെ അല്ലാതെ പോകുമ്പോൾ പല വിദ്യാർത്ഥികളും നല്ല രീതിക്കകത്ത് ബുദ്ധിമുട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴായിട്ടും ബസ്സുകൾ തടഞ്ഞു നിർത്തേണ്ട അവസ്ഥകൾ വരുന്നുണ്ട്. ഈ ഒരു നിലയിൽ ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വരുന്ന ഇപ്പോൾ തോട്ടം ബ്രിഡ്ജ് വന്ന സ്ഥിതിയിൽ രണ്ട് ബസ് സ്റ്റോപ്പാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബസ്സുകൾ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ നിർത്തുന്ന സാഹചര്യം വരെ അടക്കമുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഒരു ഓവർ ബ്രിഡ്ജ് ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെ രീതിക്കകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഇത് എല്ലാ രീതിക്കകത്തും സർക്കാരും എല്ലാവരും ഒന്ന് പരിശോധിച്ച് പോകേണ്ടതുണ്ട്. കാരണം കാസർഗോഡ് ജില്ലക്കകത്ത് പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊന്നാണ് നെഹ്റു കോളേജ്. ഇതുപോലെ തന്നെയുള്ള ജി സി കെയിൽ ഗവൺമെൻറ് കോളേജ് കാസർഗോഡിനകത്ത് മികച്ച രീതിക്ക് ഒരു ഓവർ ബ്രിഡ്ജ് നടത്താനുള്ള തീരുമാനം ഏറ്റെടുത്തുകൊണ്ട് അതുപോലെ തന്നെ രണ്ടായിരത്തിനടുത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന നെഹ്റു കോളേജിനും ഈ ഒരു ഓവർ ബ്രിഡ്ജ് പാസ്സാക്കാനുള്ള എല്ലാ രീതിക്കകത്തുള്ള കാര്യങ്ങളും ചെയ്തു പോകണമെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്.
നെഹ്റു കോളേജിന് മുന്നിൽ മേൽനടപ്പാലം വേണമെന്നത് വിദ്യാർത്ഥികളുടെ ആവശ്യം മാത്രമല്ല, ഇതുവഴി നടന്നുപോകുന്ന കാൽനടയാത്രക്കാരുടെയും ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്കെത്തുന്ന രോഗികളുടെയും ആവശ്യമാണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ അടിപ്പാത വേണമെന്നത് ആവശ്യമാണെന്ന് Nehru college P T A ഭാരവാഹി വിശ്വാസ് പറഞ്ഞു.
നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല രീതിയിലെ ആൾക്കാരും റോഡിന് ഇരുവശവും താമസിക്കുന്നവർ വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, ഇപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ക്യാമ്പസാണ് പടന്നക്കാട് Nehru Arts and Science College.
ഇപ്പോൾ കോളേജിന് മുൻവശം റോഡ് വികസിപ്പിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും വൻ മതിലാണ് പണിതത്. ഇത്രയും വലിയ ഒരു മതിൽ പണിഞ്ഞാൽ കോളേജിലേക്ക് വരുന്ന കുട്ടികൾ ഏത് രീതിയിലാണ് കോളേജിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് അധികൃതർ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ബന്ധപ്പെട്ട ഭാരവാഹികൾ പല രീതിയിലും ഉന്നത അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.
കിലോമീറ്റർ യാത്ര ചെയ്തെത്തുന്ന വിദ്യാർത്ഥികൾ അര കിലോമീറ്ററോളം നടന്നുവേണം കോളേജിലെത്താൻ. അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യം. News bureau, Padannakkad.